ബുധനാഴ്ച സംസ്ഥാനത്തുടനീളം വിശ്വകർമ്മ ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി അഖില കേരള വിശ്വകർമ്മ മഹാസഭ ദേവികുളം താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ ഋഷിപഞ്ചമിയും വിശ്വകർമ്മ ദിനാഘോഷവും നടത്തി. ഇതിന്റെ ഭാഗമായി ഘോഷയാത്ര, പൊതുസമ്മേളനം എന്നിവ നടന്നു. കെ വി വൈ എസ് സംസ്ഥാന പ്രസിഡന്റ് ഇ എസ് നിധീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ബുധനാഴ്ച സംസ്ഥാനത്തുടനീളം വിശ്വകർമ്മ ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി അഖില കേരള വിശ്വകർമ്മ മഹാസഭ ദേവികുളം താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ ഋഷിപഞ്ചമിയും വിശ്വകർമ്മ ദിനാഘോഷവും നടത്തി. ഇതിന്റെ ഭാഗമായി ഘോഷയാത്ര, പൊതുസമ്മേളനം എന്നിവ നടന്നു. രാവിലെ താലൂക്ക് യൂണിയൻ ഓഫീസ് കൈരളി ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി റാലി ആരംഭിച്ചു.
വേദങ്ങളുടെ വേദമായ ഋഗ്വേദം പോലും പരാമർശിക്കുന്ന വിശ്വകർമ്മ.
തുടർന്ന് Adimaly panchayat town hall P R Devadas നഗറിൽ എത്തിച്ചേർന്ന് സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് യൂണിയൻ പ്രസിഡന്റ് രാജൻ കൈരളി പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. K V Y S union secretary Mahesh Kallar അനുശോചനം രേഖപ്പെടുത്തി. യൂണിയൻ പ്രസിഡന്റ് രാജൻ കൈരളി പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ സുനിൽ തേങ്ങനാൽ സ്വാഗതമാശംസിച്ച ചടങ്ങിൽ കെ വി വൈ എസ് സംസ്ഥാന പ്രസിഡന്റ് ഇ എസ് നിധീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രാതിനിധ്യമാണ് പറഞ്ഞു വരുന്നത്. ഇവിടെ രാഷ്ട്രീയ പാർട്ടികളിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ സ്ഥാനത്തേക്ക് വരണം. നിങ്ങൾ അതിൻ്റെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തേക്കാണെങ്കിൽ മണ്ഡലം പ്രസിഡന്റിലേക്ക് വരണം. ഇപ്പോൾ ലോക്കൽ കമ്മിറ്റി അംഗമാവാനേ കഴിഞ്ഞുള്ളെങ്കിൽ അതിൽ മതി. പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളിൽ നിങ്ങൾ ഇടപെടണം. നമ്മുടെ ശാഖകളിൽ പ്രവർത്തിക്കുമ്പോൾ, നമ്മുടെ ശാഖാ സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ ആ ശാഖയിലെ എല്ലാ കുടുംബാംഗങ്ങളുമായി നിരന്തരം ബന്ധപ്പെട്ട് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് ചെയ്യാൻ തയ്യാറാവണം.
കെ വി എം എസ് സംസ്ഥാന സെക്രട്ടറി ജയാരാജു മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ പ്രതിനിധി സുമതി ടീച്ചർ വിശ്വകർമ്മ സന്ദേശം നൽകി. സംസ്ഥാന board member N C Pradeep P R Devadas അനുസ്മരണ ദൃഢപ്രതിജ്ഞാദിന സന്ദേശം നൽകി. കേരള കൗമുദി ലേഖകൻ Adimaly Sajeev Madhavan, K V Y S സംസ്ഥാന board member V R Sreejesh, union vice president Gopi Appakuzhi, union treasurer Biju Mangalam, K V Y S union president Santhosh Appakuzhi, K V Y S union secretary Mahesh Kallar, union പ്രതിനിധി സോമനാചാരി, വിവിധ ശാഖാ പ്രസിഡന്റുമാരായ T P Rajappan, K P Prasad, Nisha Vinod, Rajesh Madathumpadi, രക്ഷാധികാരികളായ ശിവൻ ചാമക്കാലായിൽ, സി ജി ചന്ദ്രൻ, അശോകൻ, യൂണിയൻ പ്രതിനിധി ഗോപാലൻ, വനിതാ സംഘം പ്രസിഡന്റുമാരായ ഓമന രവീന്ദ്രൻ, മിനി സനീഷ് നെറ്റിക്കാട്, ശാഖാ സെക്രട്ടറിമാരായ ഗിരീഷ്, പ്രമേഷ് മേലോത്ത്, മാങ്കുളം ശാഖ അമ്മിണി, തോക്കുപാറ ശാഖ പ്രസിഡന്റ് പ്രവീൺ ബാലൻ, ജിൻസി ബാബു തുടങ്ങിയ നിരവധി പേർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. യൂണിയൻ ജോയിന്റ് സെക്രട്ടറി ധനൂപ് ചന്ദ്രൻ കൃതജ്ഞത രേഖപ്പെടുത്തി. മുൻകാല പ്രവർത്തകരെ ആദരിക്കലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണവും യൂണിയൻ സെക്രട്ടറി വി കെ സുഗതൻ നടത്തി. വിവിധ ശാഖാംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Adimaly.